കഴിഞ്ഞ ദിവസം റിനോയ് ലവ് എന്ന് പറഞ്ഞ യൂട്യൂബർ നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകളെ കളിയാക്കിക്കൊണ്ടൊരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരംകാരനാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഒരു ഊള അച്ഛൻ UK-യിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ടീമാണ്. കയ്യിൽ കിട്ടുന്ന പണം അത് എല്ലി കുത്തുന്നുണ്ട് മകന് എന്ന് അച്ഛനൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ പണത്തിനോട് നല്ല ആർത്തിയുള്ള ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള സ്ത്രീധനം ഒക്കെ വാങ്ങി കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നാണ് അറിയിക്കുന്നത്. നമ്മുടെ അതുൽ വ്ളോഗ് എന്ന് പറയുന്ന യൂട്യൂബറുടെ സുഹൃത്തിന്റെ സുഹൃത്ത്, ഒരുമിച്ച് പഠിച്ചത് +2-ന്. അങ്ങനെ ആ ഒരു സുഹൃത്ത് ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന കുറിച്ച് കേൾക്കണ്ടേ? ഒന്ന് കേൾക്കാം. എന്തായാലും നല്ലൊരു മനുഷ്യനാണേ, ഒന്ന് കേൾക്കാം.
നമ്മള് പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാന്ന് പറഞ്ഞപ്പോ പോയി. അപ്പൊ അവൻ പറഞ്ഞ അളിയ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീക്ക് എങ്ങനെ അളിയ ഇങ്ങനെ ജോലി ചെയ്യുന്നത്? അപ്പൊ ഞാൻ ചോദിച്ചു, അളിയ 28 വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവന്റെ അച്ഛൻ ലണ്ടനിലാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പൊ അച്ഛന്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ
ഓക്കെ, സുഹൃത്ത് ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പൊ ലുലുവില് പോയ സമയത്ത് പറയും, നിങ്ങൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്ന ആളുകളെ എങ്ങനെ ഞാൻ നിങ്ങൾ മുഖത്ത് നോക്കുന്നത്, എനിക്കതൊക്കെ ചമ്മലാണ്. കാരണം അച്ഛൻ അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കണ തിന്നിട്ടാണല്ലോ ജീവിക്കുന്നത്, എല്ലിന്റെ ഇടയിൽ കുത്താണ്ടിരിക്കില്ലല്ലോ. അപ്പൊ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഐഡിയ ചെയ്താ തോന്നുന്നത്. അതായത് ആളുകളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന വിഷയത്തിനെ എതിരെ നിന്ന് സംസാരിക്കുക. സംഭവം നല്ല സ്ട്രാറ്റജി ഒക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ മോനെ, അത് UK-യിലുള്ള ആളെ പറഞ്ഞാൽ മതി. ആ നേരം വല്ല വാഴി നട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന. അപ്പൊ ഇവന് ഇംഗ്ലീഷും തേങ്ങയൊന്നും അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നത് പറയാ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ UK-യിൽ പോകും, അവിടെ പോയി സെറ്റിൽ ആവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അളിയ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനെ.
വെരി ഗുഡ്, നല്ല അടിപൊളി. അതായത് കല്യാണം കഴിഞ്ഞിട്ട് അച്ഛൻ UK-യിലുണ്ട്, ഞാൻ UK പോവാണ്. അപ്പൊ ആ പേരും പറഞ്ഞിട്ട് നല്ല ഒരു സാമ്പത്തികമായിട്ട് നല്ല ഭദ്രത ഉള്ള ഒരാളെ കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചതിന് ശേഷം ഇവിടുന്ന് പതുക്കെ പൈസ കുറച്ചായി കഴിഞ്ഞാൽ സ്ത്രീധനം വാങ്ങി കെട്ടാനാണ് പ്ലാന്. അപ്പോ ഈ പെൺകുട്ടി ഭയങ്കര വിദ്യാഭ്യാസമുള്ള കുട്ടി തോന്നുന്നു. ഇവള് ഇംഗ്ലീഷിലൊക്കെ ഓരോന്ന് ടൈപ്പ് ചെയ്ത് അയക്കുമ്പോ ഈ സുഹൃത്തിനെ അയച്ചു കൊടുത്തിട്ട് അതെന്താണ് തർജ്ജമ ചെയ്തിട്ട് അതിന് മറുപടി മറ്റവനാണ് അയച്ചു കൊടുത്തിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഫ്രോഡ്? സിനിമകളിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുള്ളൂ, ഫ്രോഡന്മാർ. ഇപ്പൊ റിയൽ ലൈഫിലും കണ്ടോ റിനോയ്, പേര് മറക്കണ്ട, റിനോയ്.
അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡ് ഉണ്ട്. പൈസക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്. ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്.
ആ മൈൻഡ് ആ ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ചോളാൻ പറയും അവനോട്. ആ മൈൻഡും വെച്ചിട്ട് യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ട് ഇവിടെ ഞാൻ പറയുന്നില്ല, എത്രയോ ആളുകളുടെ കണ്ണുനീരിനാണ് ഈ നായിന്റെ മോന് ചിരിച്ചുകൊണ്ട് ആ ആംഗ്യം കാണിച്ചുകൊണ്ട് വൃത്തികേടുകൾ കാണിച്ച് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ? പകരം വേറെ വല്ലവരും കൊന്നിരുന്നെങ്കിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ചെയ്തത് അത് ഒരു മറ്റേടത്തെ ഒരു ഇതിലത്തെ പരിപാടിയായി എന്ന് എനിക്ക് പറയാനുള്ളൂ. റിനോയ് ലവ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലേ കാണാനില്ല. അവനത് മുക്കി മുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഓക്കെ ആയി എന്നാ വിചാരിച്ചിട്ടുള്ളത്. സൈബർ സെല്ലിൽ കേസെടുക്കും, കൃത്യമായി കേസെടുക്കും. ഒരുപാട് ആളുകൾ അയാൾക്കെതിരെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് റിപ്പോർട്ട് അടിച്ചിട്ട് കളഞ്ഞാണ്, റിപ്പോർട്ട് അടിച്ച് കളഞ്ഞതല്ല, ആള് യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു പോയതാ. പക്ഷെ അതിന് മുന്നേ ഡീറ്റെയിൽസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഒരുപാട് ആളുകളുണ്ട്. മൊബൈൽ നമ്പർ ആർക്കെങ്കിലും വേണോ? അവന്റെ മൊബൈൽ നമ്പർ കിട്ടാനും ഒരു പ്രയാസവും ഇല്ല. ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്ന ഫോട്ടോസ് ഒക്കെ ഇല്ലേ, ഈ ഫോട്ടോസ് എടുക്കുക. ഞാനൊന്നും തരാതെ തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആ ഫോട്ടോസ് എടുത്തിട്ട് ഗൂഗിളിൽ കയറിയിട്ട് ഫോട്ടോ റിവേഴ്സ് സെർച്ച് അടിക്കുക, ഇവന്റെ ഫോട്ടോ എന്നിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി ഇവൻ എവിടെയൊക്കെ ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ കണ്ട് പൊന്തി വരും. ഇവൻ ആരാണെന്ന് ഡീറ്റെയിൽസ് വരും. അവന്റെ ഫേസ്ബുക്ക് കിട്ടും, ഇൻസ്റ്റഗ്രാം കിട്ടും, എല്ലാം മറ്റേതും കിട്ടും. ഒന്നും നോക്കണ്ട, കയറി മേഞ്ഞോളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ മാതിരി മറ്റേത്തെ പരിപാടി കാണുക എനിക്ക് തെറി വരുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് നല്ല ഇമോഷണൽ ആയി പോയി. കാരണം ഞാൻ ആ മാഷ് ഉണ്ണിമാഷൊക്കെ വീഡിയോ, നിങ്ങളിപ്പോ സൈഡിൽ ഒരു വീഡിയോ കണ്ടോ, ഉണ്ണിമാഷ് സ്കൂൾ കുട്ടികളോടൊക്കെ സംസാരിക്കുന്ന സംവദിക്കുന്ന നല്ല രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കടന്നു വരും മനുഷ്യനാ.
നമ്മുടെ ഈ വിദ്യാലയത്തെ ലോകം അറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ.
അയാൾ മനസ്സിന്റെ ഉള്ളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ കരഞ്ഞു പോയ ആ നിമിഷം നമ്മളെല്ലാവരും കരഞ്ഞപ്പോ ഒരു നായിന്റെ മോനോ കള്ള നായിന്റെ മറ്റോർത്തമോ ഓൻ കെടുന്നിട്ട് മറ്റേത്തെ ഡയലോഗ് അടിച്ചിട്ടല്ലേ, ഡയലോഗ് അടിക്കേണ്ട കാര്യമില്ല, ആ നായിന്റെ മോന്റെ മോന്ത കണ്ടാൽ തന്നെ ചവിട്ടിക്കുട്ടി കിണറ്റി കൊണ്ടിടാൻ തോന്നും. പറയുന്നില്ല.
അപ്പോ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുപാട് പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്.
ഓക്കെ, അങ്ങനെ പറ്റിക്കലും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് സ്വന്തം വീട്ടിലെടുക്കണ്ട പാവങ്ങൾ അവർക്ക് അറിയണ്ടാവില്ല. നീ നിന്റെ കണ്ണാടിയുടെ മുന്നിൽ കാണിച്ചാൽ മതിരമായി ഈ ഒരു കോപ്രായങ്ങള്. നിനക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വയം തീർക്ക, ചുമരുമ്പോ തലടിച്ച് ചത്ത് തീർക്ക് നായേ. എല്ലാം എന്നോടൊന്ന് പറയാ. 29 വയസ്സുള്ള ആളാ, ചെറിയ ചെക്കനൊന്നല്ല. 29 വയസ്സുള്ള ഒരാളെന്ന് പറയുമ്പോ അത്യാവശ്യം ലോകവിവരമുള്ള ഒരാളാവൂലേ? ലോകവിവരം അത്യാവശ്യം നല്ല ഉണ്ട്, അത് ഉറപ്പാ. കാരണം ഈ ഒരു വിഷയം വിറ്റ് കാശാക്കി എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇമാതിരി മറ്റേടത്തെ പരിപാടി കാണിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഏത് റിനോയി ആണെങ്കിലും ശരി, ചവിട്ടിക്കുട്ടി കെന്റി കൊണ്ടുപോയിടാ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ തയ്യാറായിട്ട് നിൽക്കും അല്ലെ? മുലപ്പാലിന്റെ വിഷയം നിങ്ങൾക്കറിയാം. ജോർജ് എന്ന് പറയുന്ന ആളെ ചവിട്ടിക്കൂട്ടി ഒരു മൂലക്കെട്ടിട്ടുണ്ട്, അയാൾ ആശുപത്രി കിടക്കുക.
അങ്ങനെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ മലയാളികളുടെ പിന്നിൽ നിന്ന് കുത്താൻ ഏതെങ്കിലും നായിന്റെ മോൻ ശ്രമിച്ച ഒന്നും നോക്കില്ല, ചവിട്ടിക്കൂട്ടും. ഒരു സംശയവും വേണ്ട. തിരുവനന്തപുരംകാരനാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, കൃത്യത കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഫോട്ടോ റിവേഴ്സ് സെർച്ച് നടത്തിയിട്ട് അവന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പൊക്കിക്കോളൂ. എനിക്കത്ര പറയാനുള്ളൂ. ഇനി വേണ്ട അധികൃതർ ആർക്കെങ്കിലും നമ്പർ വേണമെന്നുണ്ടെങ്കിൽ അതുൽ വ്ളോഗ്സ് അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നമ്പർ ഉണ്ട്. നമ്പർ ചോദിച്ചാൽ എനിക്കും തരും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എനിക്ക് വൈകാരികമായിട്ട് ഭയങ്കര ദേഷ്യം പിടിക്കുന്ന ഒരു വിഷയത്തിലൊക്കെ ചിലപ്പോൾ ഞാൻ അയാളെ വിളിക്കാനോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾ മുങ്ങാനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അത് നമ്മൾ പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിൽ ഓരോ പൊട്ടത്തരം ചെയ്യണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്. എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഈ ദുരന്ത മുഖത്ത് ഇത്തരം ദുരന്തങ്ങളായിട്ട് സംസാരിക്കുന്ന ആളുകൾ ഇനി മിണ്ടണ്ട, ഇനി മിണ്ടാതിരിക്കണം. അതിനുള്ള പണി എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ചങ്കൂറ്റമുള്ള ആണുങ്ങൾ ആരെങ്കിലും ആ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവന് മോന്തടിച്ച് തിരിച്ചിട്ടുണ്ടാവും. ഒന്നും വേണ്ട, ചോറ് തിന്നുന്ന വീട്ടുകാരാണ് അവന്റെ വീട്ടുകാരെ വെച്ച് അവനെ അടിച്ച് പുറത്താക്കിയിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ. ആളുകൾ സങ്കടപ്പെട്ട് ഇരിക്കുമ്പോ തമാശയല്ല ഇത്. എത്ര ആളുകളുടെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. വയനാട്ടിൽ ഇഷ്ടം പോലെ നമ്മുടെ അമ്മ പെങ്ങന്മാര് കുഞ്ഞുങ്ങള്, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ 60-65 ആളുകളെ മറവ് ചെയ്ത സമയത്ത് ഇവിടെ ഇരുന്ന് കരയും. എന്റെ അമ്മയ്ക്ക് ഇരുന്ന് കരയുക, കാരണം ആരാ എന്താണെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ കാണാനില്ല. സജീവ് മേപ്പാടി എന്നാണ് പേര്. കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടണില്ല, സോറി, കുറെ കോണ്ടാക്ട് ചെയ്ത് കിട്ടണില്ല. ഓക്കെ, ആളെ കുറെ കോണ്ടാക്ട് ചെയ്ത് കിട്ടണില്ല. പെട്ടെന്ന് ഇമോഷണലായിപ്പോയി. ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാ, നല്ല കമ്പനി, അടിപൊളി നല്ല കമ്പനിയായിരുന്നു. ഇടക്കൊക്കെ വിളിച്ചിരുന്നു. കഴിഞ്ഞ തവണ കവളപ്പാറയിൽ ഇതുപോലെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. കുഴപ്പമില്ല, വാക്ക് കിട്ടുന്നില്ലേ. അപ്പൊ ഇത്ര സങ്കടമുള്ള ഒരു സമയത്താണ് ഇങ്ങനെയുള്ള നായിന്റെ മക്കള് ഓരോന്ന് പറയുന്നത്. കൊള്ളും, നമുക്ക് കൊള്ളും. എൻ്റെ രക്തബന്ധമോ അങ്ങനെയുള്ള ഒന്നുമല്ല. ഒരു 5-8 തവണ വിളിച്ചിട്ടുണ്ടാവും, പിന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.